അസ്സലാമു അലൈക്കും. Kannur Grandma's Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി മുട്ട വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. നോമ്പ് മുറിക്കുമ്പോൾ ആയാലും അല്ല പെട്ടെന്നൊരു ഗസ്റ്റ് വന്ന് അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്ക് കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അത്രയ്ക്കും ടേസ്റ്റുമാണ്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് ആദ്യം കൂട്ട് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൈദ ഫുൾ വേണമെന്നില്ലെങ്കിൽ അരക്കപ്പ് മൈദയും അരക്കപ്പ് ആട്ടയും ഉപയോഗിക്കാം. ഞാൻ ഇവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 2 മുട്ടൻ്റെ വെള്ളയാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ്. അത്ര തന്നെ 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരക്കപ്പ് പാലാണ്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഇനി ഇത് ഇവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ വേണ്ടി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്നൊരു 30 സെക്കൻഡ് ഒന്ന് റൊട്ട് ചെയ്തെടുക്കാം, ഇളക്കിയെടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് ഉള്ളി മുറിച്ചത് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് വേണം മുറിച്ചെടുക്കാൻ. ഉള്ളിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാല. ഇതെല്ലാം കൂടി ഒന്ന് ചെറിയ തീയൊന്ന് കുറച്ച് കൊടുക്കുക. നല്ല തീ കുറച്ചതിന് ശേഷം ഒന്നിത് ഇതിൻ്റെ എല്ലാം പച്ച മണം മാറുന്നവരെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
വളരെ തീ കുറച്ചിട്ട് വേണം മസാല വഴറ്റിയെടുക്കാൻ. മസാലയിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ അതിൻ്റെ ബാറ്ററിലേക്ക് പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിന്. നമുക്ക് ഉപ്പെല്ലാം മതിയാവും, ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഒരു അര ടീസ്പൂൺ വരെ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ പുളി കൂടും. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രം ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 2 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കാം. ഈ ഗീ എല്ലായിടത്തും ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച കൂട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, തീ നല്ലപോലെ കുറച്ചതിന് ശേഷം വേണം കൂട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക. ഇതുപോലെ വെതറി വെതറി ഇട്ട് വേണം ഇട്ട് കൊടുക്കാൻ, എല്ലായിടത്തും ആകുന്ന വിധത്തിൽ. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ട മുട്ടയാണ്. ഞാൻ 3 മുട്ട പുഴുങ്ങി കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ റൗണ്ടിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. നല്ല അമർത്തി അമർത്തിയിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പാച്ചിൽ എന്തെങ്കിലും എടുത്ത് നല്ലപോലെ അമർത്തി കൊടുക്കുക. ഇത് എന്താന്ന് പറയുക, ഇത് സ്റ്റൗ ഓൺ ചെയ്തുകൊണ്ടാണ് ഞാനിത് പിന്നെ മുട്ടയൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വേവുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അതൊരു ഭംഗിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചീസില്ലെങ്കിലും പിന്നെ മല്ലിയില ഇട്ടിട്ടെടുത്തിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ഇട്ടാലാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ഇതുണ്ടാകുക. നമ്മൾ ആദ്യമേ പിന്നെ സ്റ്റൗ ഓൺ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കിയത്. അതുകൊണ്ട് തന്നെ പകുതി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം.
4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, തുറന്ന് നോക്കാം. പിന്നെ ഇതൊരു ഇതെടുത്തിട്ട് കുത്തി നോക്കാം ആയോ എന്നുള്ളത്. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, ഇതായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ലൊരു പ്ലേറ്റ് വെച്ചിട്ട് മെല്ലെ ഇതിലേക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് അതേ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇത് തിരിച്ച് ഇതിലിട്ടതിന് ശേഷം ചെറിയ തീയിൽ 1 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിലേക്ക് തിരിച്ചിടാം. മുട്ടനെ കൊണ്ട് ഒരു അടിപൊളി സ്നാക്ക് റെഡിയായി. ഇത് നോമ്പ് മുറിക്കുമ്പോഴായാലും അല്ലെങ്കിൽ പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്ന് അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ടേസ്റ്റേക്ക് പറയാനില്ല, അത്രക്കും രുചിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.